Burger ഉം സാൻഡ്വിച്ചും ഒക്കെ കഴിച്ച് നമുക്ക് ബാക്ടീരിയ ഇല്ലാതാക്കാൻ പറ്റും. നമ്മുടെ ദൈനംദിന ജീവിതത്തിനെയും ആരോഗ്യത്തിനെയും നമ്മുടെ ഗട്ട് അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനിലുള്ള ബാക്ടീരിയകൾ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മുടെ ഇൻഡസ്റ്റൈനിൽ നമുക്ക് നോർമൽ മൈക്രോബിയൽ ഫ്ലോറ എന്ന് പറയും, NMF. എത്രയും നല്ല ബാക്ടീരിയകളുണ്ടോ നമുക്ക് അത്രയും നല്ലതാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നായിക്കോട്ടെ, നമ്മുടെ ബോഡിയിൽ കുറേ വേസ്റ്റ് പ്രോഡക്ട്സ് ഒക്കെ അക്യുമുലേറ്റ് ആവും. നമ്മുടെ ബാക്ടീരിയ ചെയ്യുന്നത് ഈ സാധനത്തിനെ, അതായത് ഈ വേസ്റ്റ് പ്രോഡക്ട്സിനെ അവർ കഴിക്കുകയും അവരുടെ മെറ്റബോളിസം വഴി നമുക്ക് ഒരുപാട് യൂസ്ഫുൾ വൈറ്റമിൻസ് ഡെയിലി അവരുണ്ടാക്കി തരികയും ചെയ്യുന്നുണ്ട്. ഒരുപാട് യൂസ്ഫുൾ കെമിക്കൽസ് അവർ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെയും നമ്മുടെ ആരോഗ്യത്തെയും എല്ലാ ദിവസവും നമ്മളുടെ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. നിങ്ങൾ കഴിക്കുന്ന എല്ലാ ഫുഡും അത് ഡൈജസ്റ്റ് ചെയ്ത് അതിൽ നിന്നും യൂസ്ഫുൾ ആയിട്ടുള്ള വൈറ്റമിൻസും മറ്റ് ന്യൂട്രീഷണൽ കോമ്പണൻസും തരുന്ന ആൾക്കാരാണ് നിങ്ങളുടെ വയറിലുള്ള നിങ്ങളുടെ ബാക്ടീരിയ. ഇതിനെ ഓരോ ദിവസവും റീചാർജ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ഏതൊക്കെ ഫുഡാണ് ഇതിനെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത്? ഡെയിലി തൈര് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ വിനീഗർ, ആപ്പിൾ സൈഡർ വിനീഗർ പോലുള്ള സാധനങ്ങൾ വളരെയധികം ഈ ഒരു ബാക്ടീരിയ റീപ്ലനിഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ടോക്സിൻസ് എലിമിനേറ്റ് ചെയ്യാൻ വരെ ഈ ബാക്ടീരിയ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.